Hi everyone, welcome to my channel Life with Priya. First of all എനിക്ക് thanks ആണ് പറയാനുള്ളത് കേട്ടോ. എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ മുതൽക്ക്. എനിക്ക് നയൻറ്റി സിക്സ് സബ്സ്ക്രൈബേഴ്സ് ഇപ്പം തന്നെ ആയിട്ടുണ്ട്. എനിക്കത് നയൻറ്റി സിക്സ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇതായിരിക്കും, പക്ഷെ എനിക്കത് ഭയങ്കര വലുതാണ്. കാരണം ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. So once again thank you so much. ഇതെന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. സോ ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എന്റെ പേര് ശ്രീപ്രിയ വിപിൻ. എന്റെ വീട് മലപ്പുറം ജില്ലയിലെ താനൂരാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് വിപിൻ എന്നാണ്. ഹസ്ബൻഡിൻ്റെ വീട് കാലിക്കറ്റ് മാവൂരാണ്. ഞങ്ങൾക്കൊരു മോളുണ്ട്. മോളെ പേര് മേധ മിലോണി. ഞങ്ങൾ മിലു എന്ന് വിളിക്കും. ഇതൊരു ഇൻട്രോ വീഡിയോ ആയതുകൊണ്ട് അധികം വലിച്ചു വാരി സംസാരിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. പിന്നെ ഒരു കാര്യം കൂടി, എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമാണ്, നീ എന്ത് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. സോ അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, എൻ്റെ ചാനലിൻ്റെ പേര് തന്നെ Life with priya എന്നാണ്. അതുകൊണ്ട് എൻ്റെ ലൈഫിലെ കുഞ്ഞു കുഞ്ഞി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനും, അതുപോലെ തന്നെ നല്ല കണ്ടന്റ് വൈസ് ആയിട്ടുള്ള വീഡിയോ, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വീഡിയോസും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ്, അതുപോലെ തന്നെ നല്ല എൻ്റർടൈൻമെൻറ്റ് മാക്സിമം ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ, അത് മാത്രമല്ല റെഗുലറായിട്ട് ഞാൻ വീഡിയോ ഇടാൻ മാക്സിമം ഞാൻ ശ്രമിക്കും. സോ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക and comment to my channel. Okay, thank you, bye bye.